എല്ലാവർക്കും നമസ്കാരം. ഇഷ്ടദൈവ ഉപാസന എന്ന് പറയുന്നത് നമുക്ക് ഓരോരുത്തർക്കും പറഞ്ഞിട്ടുള്ള ആ ഇഷ്ടദേവനെ നിരന്തരം ആശ്രയിച്ച് ആരാധിച്ച് ആ ദേവൻ്റെ ചൈതന്യത്തെ നമ്മളിലേക്ക് സ്വാംശീകരിച്ച് നമ്മുടെ ജീവിതം സഫലമാക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഇഷ്ടദേവൻ എന്ന് പറയുമ്പോഴുണ്ടാകുന്ന ആശയക്കുഴപ്പമാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ട കാര്യം. എല്ലാവരും ഇഷ്ടദൈവം എന്ന് വിചാരിക്കുന്നത് നമുക്ക് നമ്മുടെ ബാല്യം മുതലേ നമ്മൾ കേട്ടിട്ടുള്ള കഥകളിലൂടെയും സങ്കല്പങ്ങളിലൂടെയും ചിത്രങ്ങളിലൂടെയുമൊക്കെ നേടിയിട്ടുള്ള ഒരറിവ് വെച്ച് ഏതെങ്കിലും ഒരു ദേവനെ നമ്മൾ ഇഷ്ടദേവനായിട്ട് സങ്കല്പിച്ച് അതിനെ അങ്ങോട്ട് നിരന്തരം ആശ്രയിച്ച് നോക്കും. അതിൻ്റെ ക്ഷേത്രങ്ങളിൽ പോവുക, അങ്ങനെയുള്ള പ്രാർത്ഥനകളൊക്കെ വെച്ച്. അതല്ല ഇഷ്ടദൈവം എന്ന് പറയുന്നത്, അതൊന്നുമേ അല്ല. നമുക്ക് ഇഷ്ടം തോന്നുന്ന ദേവനല്ല നമ്മുടെ ഇഷ്ടദേവൻ. നമ്മളോട് ഇഷ്ടം തോന്നുന്ന ഒരു ദേവനുണ്ട്. ആ ദേവനെ ഉപാസിക്കുന്നതാണ് ഇഷ്ടദൈവ ഉപാസന എന്ന് പറയുന്നത്. അതെങ്ങനെയാണ് കണ്ടെത്തണേ? നമ്മുടെ ഇഷ്ടദേവൻ എന്ന് പറയുന്നത് നമ്മുടെ ജാതകത്തിൽ നിന്നാണ് കണ്ടെത്തുന്നത്. ഏറ്റവും എളുപ്പം കണ്ടെത്തുന്ന വഴിയാണ് ജാതകത്തിലൂടെ. ജാതകത്തിൽ പരിശോധിച്ചു കഴിഞ്ഞാൽ നമ്മളെ അനുഗ്രഹിക്കുന്ന, എല്ലാ സമയത്തും ഏറ്റവും നല്ലവണ്ണം അനുഗ്രഹിക്കുന്ന ഒരു ദേവനുണ്ട്. ജാതകത്തിലെല്ലാം ഗ്രഹങ്ങളാണ്, ജ്യോതിഷത്തിലെല്ലാം ഗ്രഹങ്ങളാണ്. അപ്പം ഈ ഒൻപത് ഗ്രഹങ്ങളിൽ ഒരു ഗ്രഹത്തിന് ഓരോ വ്യക്തിയെയും അനുഗ്രഹിക്കാൻ, അതായത് അയാളിൽ അന്തർലീനമായിരിക്കുന്ന കഴിവുകളെ പുറത്തേക്ക് കൊണ്ടുവരാൻ കഴിവുണ്ട് ആ ഒരു ഗ്രഹത്തിന്. ആ ഒരു ഗ്രഹം ഏതാണെന്ന് കണ്ടെത്തി നമുക്ക് നമ്മുടെ ആചാര്യനാണ് പറഞ്ഞു തരേണ്ടത്. ഇതാണ് നിൻ്റെ ഇഷ്ടഗ്രഹം. ആ ഇഷ്ടഗ്രഹത്തിനാണ് ഇഷ്ടദൈവം എന്ന് പറയുന്നത്. അതെങ്ങനെയാണ് അതിനെ ആരാധിക്കേണ്ടത്, ആശ്രയിക്കേണ്ടത് എന്നുള്ള രീതികളും കൂടെ പറഞ്ഞു തരും ആചാര്യൻ തന്നെ. ഉപാസന എന്നുള്ള വാക്കിന് ഒപ്പം ഇരിക്കൽ എന്ന് തന്നെയാണ് അർത്ഥം. നമ്മുടെ ഇഷ്ടദേവൻ്റെ ഒപ്പം നമുക്കിരിക്കാം, അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അധികാരമുണ്ട്, അവകാശങ്ങളെല്ലാമുണ്ട്. ഉപാസന കൊണ്ട് നേടുന്നതാണത്. അത് ഏതാണെന്ന് കണ്ടെത്തുന്നത് തന്നെയാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ഉപാസനയ്ക്ക് അതിൻ്റേതായ രീതികളുണ്ട്.
നമ്മുടെ ദേവത, ദേവനാകട്ടെ ദേവിയാകട്ടെ, അതിനെ മനസ്സിലായി കഴിഞ്ഞാൽ അതെങ്ങനെയാണ് ആ ഉപാസന തുടരേണ്ടത് എന്ന് നമ്മുടെ ആചാര്യൻ പറഞ്ഞു തരും. പ്രധാനമായിട്ടും അതിൻ്റെ ജപങ്ങൾക്കാണ് പ്രാധാന്യം. ആ ഇഷ്ടദേവന് പറഞ്ഞിരിക്കുന്നതായ ആ ധ്യാന ശ്ലോകങ്ങളുണ്ട്, ആ അതിൻ്റെ ഗ്രഹസ്തുതികളുണ്ട്, അതിൻ്റെ മന്ത്രങ്ങളുണ്ട്, മൂലമന്ത്രമുണ്ട്. അതൊക്കെ ഏറ്റവും അവസാന ഭാഗത്തേക്ക് വരുമ്പോഴാണ് കിട്ടുന്നത്. അതെല്ലാം അതിൻ്റെ ഓർഡർ അനുസരിച്ച് ഓരോ സമയത്തും, ഒരു ദിവസം കൊണ്ടല്ല, അനേകം കാലങ്ങൾ കൊണ്ടുള്ള നിരന്തര ബന്ധം കൊണ്ടാണ് ഗുരുവിൽ നിന്നും ഇതൊക്കെ നമ്മൾ സ്വാംശീകരിച്ചെടുക്കേണ്ടത്. അത് ഓരോ പടിപടിയായിട്ട് ചെയ്താൽ എന്ത് കാര്യവും ജീവിതത്തിൽ നമുക്ക് സാധിക്കാം, എല്ലാ വിജയങ്ങളും ഉണ്ടാക്കാം. അതാണ് ആ ഗ്രഹത്തിൻ്റെ രശ്മികളെ അല്പാൽപമായിട്ട് ശരീരത്തിലേക്ക് സ്വീകരിക്കുന്നു. ഈ ഉപാസനയ്ക്ക് ഒരുപാട് അനുബന്ധ കാര്യങ്ങളും ചെയ്യാറുണ്ട്. ആ ഗ്രഹത്തിന് പറഞ്ഞിരിക്കുന്ന രത്നങ്ങൾ അനുയോജ്യമാണെങ്കിൽ ധരിക്കും, അതിന് പറഞ്ഞിരിക്കുന്ന യന്ത്രങ്ങൾ അനുയോജ്യമായത് നമ്മൾ ധരിക്കും. അതേപോലെ നമുക്ക് പറഞ്ഞിരിക്കുന്ന ദേവൻ ഏതാണോ ആ ദേവനെ ഉപാസിക്കുന്ന മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധം, അതും ഇതിനകത്ത് പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെയുള്ളവരുമായിട്ടുള്ള നിരന്തരം ബന്ധം പുലർത്തുക, ആ ദേവൻ്റെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക, പ്രത്യേകിച്ചും മഹാക്ഷേത്രങ്ങളിൽ പോവുക. അതേപോലെ നമുക്ക് പറഞ്ഞിരിക്കുന്ന ആ ഇഷ്ടദേവൻ ഏതാണോ അതിൻ്റെ വിപരീത മൂർത്തിയുടെ ക്ഷേത്രത്തിൽ പോകാതിരിക്കുക, അകന്നു നിൽക്കുക. കാരണം വിപരീത ആ ഗ്രഹം ഗ്രഹമാണെല്ലാം, വിപരീത ഗ്രഹമുള്ള ക്ഷേത്രത്തിൽ നമ്മൾ പോയാൽ നമ്മൾ നേടി വച്ചിരിക്കുന്ന, നമ്മൾ ജപം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും ക്ഷേത്രദർശനം കൊണ്ടും മറ്റു കാര്യങ്ങൾ കൊണ്ടും വ്രതങ്ങൾ കൊണ്ടും ഒക്കെ നേടി വച്ചിരിക്കുന്ന ചൈതന്യത്തെ നമുക്ക് നഷ്ടപ്പെടും. വിപരീത ഗ്രഹം അത് അങ്ങോട്ട് വലിച്ചെടുക്കാൻ കഴിവുള്ളവയാണ് വിപരീത ഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ അനുബന്ധമായ അനേകം കാര്യങ്ങളുണ്ട് ഉപാസനയ്ക്ക്. അന്യ ശരീര സ്പർശം ഒഴിവാക്കണം എന്ന് പറയും. അന്യശരീരങ്ങളെ സ്പർശിക്കാൻ പാടില്ല ഉപാസകൻ. മറ്റുള്ളവരെ ബഹുമാനിക്കണം. ക്ഷേത്രങ്ങളിൽ ചെല്ലുമ്പോൾ നമ്മൾ അവിടെ കാണുന്ന ഓരോരുത്തരും നമ്മളെക്കാൾ ശ്രേഷ്ഠരാണ് എന്ന് വിചാരിക്കണം. ഇങ്ങനെ അനുബന്ധമായ അനേകം കാര്യങ്ങൾ. കാരണം പല കാര്യങ്ങളും രഹസ്യ ഉപദേശങ്ങളിൽപ്പെട്ടതാണ്. ഗുരു തൻ്റെ ശിഷ്യനോട് രഹസ്യമായിട്ട് പറഞ്ഞിരുന്ന അനേകം കാര്യങ്ങളുണ്ട്. പല കാര്യങ്ങളും പരസ്യമാക്കാൻ പാടില്ലാത്തവയാണ്. അത് മറ്റുള്ളവർ അറിയേണ്ട കാര്യമില്ല, അറിഞ്ഞിട്ട് പ്രയോജനവുമില്ല. ഓരോരുത്തരും അവരവരുടെ ഉപാസനയ്ക്കുള്ള വിവരങ്ങൾ, അറിവുകൾ നേടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് പ്രകാരം ജീവിക്കുക. എങ്ങനെ ജീവിക്കണം എന്ന് പറഞ്ഞു തരുന്നതാണ് എങ്ങനെ ഉപാസന ചെയ്യണമെന്ന് പറഞ്ഞു തരുന്നത്. അത് നേടിക്കഴിഞ്ഞാൽ നമ്മളുടെ പ്രവർത്തികൾക്ക് എല്ലാം നമ്മളുടെ ഇഷ്ടദേവൻ്റെ സപ്പോർട്ടുണ്ടാകും, അതിനൊക്കെ വിജയങ്ങളുണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ ശരികളായിരിക്കും. ശരിയായ പ്രവൃത്തിയെ ചെയ്യാൻ നമുക്ക് തോന്നുകയുള്ളൂ. സൽക്കർമ്മങ്ങൾ കൊണ്ട് നേടാൻ പറ്റാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല ഈ ലോകത്തിൽ. അപ്പോൾ ആ സൽക്കർമ്മങ്ങൾ എന്താണെന്നുള്ളത്, സൽക്കർമ്മങ്ങൾ എന്ന് പറയുന്നത് പൊതുവെ ഇങ്ങനെ ഒരു ലിസ്റ്റ് ഇട്ട് പറഞ്ഞിട്ടില്ല. അത് ഓരോരുത്തർക്കും ഓരോന്നാണ്. അപ്പം ഇതെല്ലാം കണ്ടെത്തുന്നതിന് വേണ്ടി, അതായത് ജ്ഞാനം എന്ന് പറയുന്നത് നമ്മൾ ഗ്രന്ഥങ്ങളിൽ നിന്ന് വായിച്ചെടുക്കുന്നതോ കേൾക്കുന്നതോ കാണുന്നതോ ഒന്നും മാത്രമല്ല. നമ്മൾ അനേകം ജന്മങ്ങൾ കൊണ്ട് നേടിയ അറിവ്, ജ്ഞാനം നമ്മുടെ ഉള്ളിൽ തന്നെ ഉറങ്ങിക്കിടക്കുന്നുണ്ട്. അതിനെ പുറത്തേക്കെടുക്കുന്നതാണ്. അതിനാണ് ഈ ഇഷ്ടദൈവോപാസന എന്ന് പറയുന്ന കാര്യം വേണ്ടത്. നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്ന മന്ത്രം, നമുക്കൊരു മന്ത്രം പറഞ്ഞു തരും ജപിക്കാൻ ഗുരുനാഥൻ. അത് അക്ഷരലക്ഷം പ്രാവശ്യം ജപിച്ചു കഴിയുമ്പോൾ ആ മന്ത്രം സിദ്ധിയാകും. സിദ്ധിയാകുക, സിദ്ധി, മന്ത്രം സിദ്ധിയായവനെ സിദ്ധനെന്ന് വിളിക്കും. ചില മഹാക്ഷേത്രങ്ങളിൽ ചെന്നാൽ, പ്രത്യേകിച്ചും കേരളം വിട്ട് പുറത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ സിദ്ധൻ എന്ന് പറഞ്ഞൊരു പ്രതിഷ്ഠ കാണാം. അതിങ്ങനെയുള്ളതാ. ഉപാസന കൊണ്ട് ആ ദേവതയെ അല്ലെങ്കിൽ ആ ദേവനെ ഉപാസിച്ച് സിദ്ധി നേടിയ ആൾക്കാരാണ് അവർ. ദേവൻ്റെ ഒപ്പം തന്നെ പ്രതിഷ്ഠിക്കും. നമ്മൾ പല ക്ഷേത്രങ്ങളിലും ചെന്നാൽ ഇതിനെ കാണാൻ സാധിക്കും. ആ മധുര മീനാക്ഷി ക്ഷേത്രത്തിൽ ഒരു സിദ്ധൻ്റെ പ്രതിഷ്ഠയുണ്ട്. ഒരു ദുർഗാദേവിയുടെ പ്രതിഷ്ഠ ഉള്ളതിൻ്റെ അടുത്ത് തന്നെ ചെന്നാൽ കാണാൻ സാധിക്കും. ഏകദേശം ക്ഷേത്രത്തിൻ്റെ വടക്കു പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ഉണ്ട് ആ പ്രതിഷ്ഠ. അതിങ്ങനെയുള്ള ആളാണ്, ജീവിച്ചിരുന്ന ആളാണ്. ദേവി പ്രത്യക്ഷപ്പെട്ട് പ്രത്യക്ഷ അനുഭവമുണ്ടായിട്ടുള്ള ആൾക്കാർക്ക് അവർക്ക് സിദ്ധികളുണ്ടാകും. സിദ്ധൻ എന്ന വാക്കിൽ നിന്നാണ് സിദ്ധിയുണ്ടായത്. അവർക്ക് ഒരുപാട് നമുക്ക് മറ്റുള്ളവർക്ക് അത്ഭുതം എന്ന് തോന്നിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവുണ്ടാകും. ഇതെല്ലാം സാധിക്കുന്നത് ഈ ദേവൻ അല്ലെങ്കിൽ ദേവിയെ ഉപാസിച്ച് ആ നമ്മുടെ ഭൃത്യസ്ഥാനത്ത് നിർത്തുന്നത് കൊണ്ടാണ്. അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ദേവന്മാർ ഉപാസകൻ്റെ ഭൃത്യസ്ഥാനത്താണ്. എന്തും പറഞ്ഞാൽ ചെയ്യും, ചെയ്തു തരും. അപ്പോൾ അങ്ങനെ ആക്കുന്ന അവസ്ഥയാണ് ഈ പറഞ്ഞത് ആ മന്ത്രസിദ്ധി എന്ന് പറയുന്നത്. ഇഷ്ടദൈവ ഉപാസന കൊണ്ട് നേടുന്ന മന്ത്രസിദ്ധി എന്ന് പറയുന്നത്. അതാണ് നമുക്ക് എല്ലാ കാര്യങ്ങളെയും ആ പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരാൻ, വിജയത്തിലേക്ക് കൊണ്ടുവരാൻ നമ്മെ സഹായിക്കുന്നത്. അത് ഓരോരുത്തരും അവരവരുടെ ഇഷ്ടദൈവത്തെ അറിഞ്ഞ് അതിനെ ഉപാസിക്കണം. അല്ലാതെ നമ്മൾ ചെയ്യുന്ന ആ ആത്മീയ പ്രവർത്തനങ്ങൾ വിപരീത കാര്യങ്ങൾ ആണെങ്കിൽ അത് നമുക്കും നമ്മുടെ കുടുംബത്തിലുള്ളവർക്കും നമുക്ക് ശേഷം വരാനിരിക്കുന്നവർക്കും ഒക്കെ ദോഷമായിട്ട് ഭവിച്ചേക്കാം.
അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധയോടുകൂടി അവരവരുടെ ഇഷ്ടദേവതയെ മനസ്സിലാക്കി ആ മനുഷ്യജീവിതം സഫലമാക്കിയെടുക്കുക. എല്ലാവരെയും സർവേശ്വരിയായിട്ടുള്ള ദേവി അനുഗ്രഹിക്കട്ടെ.